നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ചെയ്യാത്തത്, ഒന്നും പ്രത്യേകിച്ചൊന്നും കൊണ്ടല്ല, അങ്ങനെ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് വിചാരിച്ച് അങ്ങനെ നീണ്ടു പോയതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്നവർ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു സന്തോഷമാകട്ടെ എന്ന് കരുതി വീണ്ടും വരികയാണ്. അപ്പോൾ ഇനി തുടർച്ചയായി വീഡിയോ ഉണ്ടാകും എന്ന് വിശ്വസിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളുടെ ടിൻ ഫ്ലെയിമിനെ തിരിച്ചറിയുവാനുള്ള കുറച്ച് സൈൻസാണ്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ സൈൻ എന്ന് പറയുന്നത്, നമ്മളുടെ ടിൻ ഫ്ലെയിം ആണെങ്കിൽ അവർ ആദ്യ കാഴ്ചയിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു തരത്തിലൊരു പ്രത്യേകത അവരിൽ കാണും എന്നുള്ളതാണ്. അത് എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ അവരെ കണ്ട് ഇഷ്ടപ്പെട്ടു അങ്ങനെയല്ല, പിന്നീട് അങ്ങോട്ട് പതിയെ പതിയെ ഇഷ്ടമാകുന്നതാണ്. അവരിലെ ആ ഒരു പ്രത്യേകത കണ്ടുകൊണ്ട് പിന്നീട് അങ്ങോട്ട് നമ്മൾ തിരിച്ചറിയുകയാണ് ഇത് നമ്മളുടെ ടിൻ ഫ്ലെയിം ആണെന്ന് എന്നുള്ളത്. ഇതാണ് ഒന്നാമത്തെ സൈൻ. രണ്ടാമതായി നമ്മൾക്ക് അവരിൽ കാണാൻ പറ്റുന്നത് അവരും നമ്മളും തമ്മിലുള്ള ഒരു സാമ്യത എന്ന് പറയുന്നത്, നമ്മളിൽ കാണുന്ന ആ ഇഷ്ടങ്ങൾ അവരിലും ഉണ്ടാകും എന്നുള്ളതാണ്. അത് അതുപോലെ തന്നെ അവരിലുള്ളത് നമുക്കും ഉണ്ടാകും, അവരുടെ ഇഷ്ടങ്ങൾ തന്നെ ആയിരിക്കും നമുക്കും എന്നുള്ളതാണ്. പിന്നെ അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ ഡീപ്പ് ഐ കോണ്ടാക്റ്റ്. അതായത് അവരുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആഴത്തിലുള്ള ഒരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അവരുടെ കണ്ണുകളിൽ നിന്ന് ആ ഒരു സ്നേഹവും ആത്മാവിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ആഴത്തിലുള്ള ഒരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത ഒരു സൈൻ. പിന്നെ നമ്മളുടെ വാല്യൂസ് തന്നെ ആയിരിക്കും അവരിലും ഉള്ളത് എന്നുള്ളതാണ്. നമ്മൾ എന്താണോ നമ്മളുടെ കാഴ്ചപ്പാടുകൾ അത് അവരിലും കാണാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് മിററിങ്. നമ്മളെ അവർ ഏറ്റവും കൂടുതൽ മിറർ ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ എന്ത് മനസ്സിൽ കൊണ്ട് നടന്നാലും മറച്ചു വെച്ചാലും അതൊക്കെ അവർ നമ്മളെ കാണിച്ചിരിക്കും.
നമുക്ക് അതൊക്കെ അവരിൽ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, അവരെപ്പോഴും നിങ്ങളെ സ്നേഹിക്കും എന്നുള്ളതാണ്. അതായത് എന്ത് ട്രിഗർ തന്നാലും പക്ഷേ നമുക്ക് തിരിച്ചറിയാം അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, അവർ വിട്ടുപോകില്ല എന്നുള്ള ആ ഒരു ആ സ്നേഹം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു സൈൻ. നമ്മളുടെ ട്വിൻ ഫ്ലെയിമുമായി നമുക്ക് നമ്മളെങ്ങനെയാണോ അതുപോലെ അവരോട് നമുക്ക് സംസാരിക്കാൻ പറ്റും, പെരുമാറുവാൻ പറ്റും എന്നുള്ളതാണ്. നമ്മളുടെ ട്വിൻ ഫ്ലെയിമുമായി എല്ലാ തരത്തിലുമുള്ള ഒരു കണക്ഷനും ഫീൽ ചെയ്യും. അതായത് ടീച്ചറിനെ പോലെ കാണാൻ പറ്റും, ഗുരുവിനെ പോലെ, മദർ, ചൈൽഡ്, പാർട്ട്ണർ, ലവർ, അത് എങ്ങനെ ആയാലും വാത്സല്യം ഫീൽ ചെയ്യും. അങ്ങനെ പല തരത്തിലും ട്വിൻ ഫ്ലെയിമുമായി ഒരു കണക്ഷൻ നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു സൈൻ. മറ്റൊരു സൈനാണ് നമ്മളുടെ ട്വിൻ ഫ്ലെയിം നമ്മളുടെ ജീവിതത്തിൽ വന്നാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പഴയ ആളാകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നമുക്ക് അത്ര വലിയ മാറ്റമായിരിക്കും വരിക എന്നുള്ളത്. അത്രയും വലിയ മാറ്റം കൊണ്ടുവരുവാൻ നമ്മളുടെ ട്വിൻ ഫ്ലെയിമിന് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ് മറ്റൊരു സൈൻ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമാണോ ജീവിതത്തിൽ വന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.